അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസം നമ്മോട് അടുത്തിരിക്കുകയാണ്. ഇനി വിരലിൽ എണ്ണാകുന്ന ദിവസങ്ങൾ കൊണ്ട് റമളാൻ നമ്മിലേക്ക് കടന്നു വരികയാണ്. ആ റമളാനെ സ്വീകരിക്കാൻ റമളാന്റെ മുന്നോടിയായി നാം കുറച്ച് തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് നാം ചെയ്യേണ്ട കാര്യം റമളാനിലെത്താൻ വേണ്ടി ദുആ ചെയ്യുക എന്നതാണ്. റമളാൻ എത്തുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോയാലോ? റമളാൻ എത്തുന്നതിന് തൊട്ടു മുമ്പ് മരണം സംഭവിച്ചു പോയാലോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന കാര്യമാണ് റമളാനിലെത്താൻ വേണ്ടി ദുആ ചെയ്യണമെന്ന്. നമ്മളെപ്പോഴും പള്ളിയിലൊക്കെ ദുആ ചെയ്യാറുണ്ട്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, എന്നെ റമളാനിൽ എത്തിക്കണേ അല്ലാഹ്, വബല്ലിഗ്നാ, അല്ലാഹുവേ ഞങ്ങളെ നീ എത്തിക്കണേ റമളാൻ, റമളാനിൽ നീ എത്തിക്കണേ അല്ലാഹ് എന്ന് സദാസമയം പള്ളികളിലൊക്കെ ദുആ ചെയ്യാറുണ്ട്. നമ്മളും എപ്പോഴും അങ്ങനെ ദുആ ചെയ്യണമെന്നാണ്. കാരണം റമളാന്റെ തൊട്ടു മുമ്പായി ആ പുണ്യം നമുക്ക് കരസ്ഥമാക്കുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോവുക, എപ്പോഴാണ് നമ്മുടെ മരണം എന്ന് വരിക എന്നൊന്നും പറയാൻ പറ്റൂല. അള്ളാഹു നമ്മെ റമളാനിൽ എത്തിക്കട്ടെ. റമളാനിൽ കൂടുതൽ ഇബാദത്തുകൾ ചെയ്യാൻ, കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മറ്റൊരു കാര്യം പ്രധാനമായിട്ട് നാം മുന്നൊരുക്കം നടത്തേണ്ടത്, നാം അള്ളാഹുവിനോട് എപ്പോഴും പ്രാർത്ഥിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, റമളാനിലെ നോമ്പും തറാവീഹും മറ്റു പുണ്യമാക്കപ്പെട്ട കർമ്മങ്ങളൊക്കെ ഭംഗിയായി പൂർത്തീകരിക്കണമെങ്കിൽ നമുക്ക് ആരോഗ്യവും ശാരീരിക ക്ഷമതയും അനിവാര്യമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആരോഗ്യത്തിന് വേണ്ടി നാം ചോദിക്കണമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു നൽകുന്നുണ്ട്. സ്വല്ലല്ലാഹു അൽ അഫ്വ വൽ ആഫിയ, നിങ്ങൾ അഫുവിനെയും പാപമോചനത്തെയും നിങ്ങൾ അതുപോലെ തന്നെ ആഫിയത്തിനെയും ചോദിക്കണേ. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? പൊറുക്കലിനെ, അള്ളാഹുവിനോട് പുറത്തു നൽകാൻ പാപമോചനത്തെ നമ്മൾ ചോദിക്കണം. അതോടുകൂടെ തന്നെ ആഫിയത്ത്, ആരോഗ്യത്തെയും നമ്മൾ ചോദിക്കണം. നമുക്ക് നമുക്ക് എന്ത് വേണം? ഇബാദത്തുകൾ ചെയ്യണമെങ്കിൽ, സൽക്രമങ്ങൾ ചെയ്യണമെങ്കിൽ ആഫിയത്ത്, ആരോഗ്യം അനിവാര്യമാണ്. റമദാൻ മാസത്തിൽ നാം എത്തിയിട്ട് കാര്യമുണ്ടോ? അവിടെ നമുക്ക് തറാവീഹ് നിസ്കരിക്കാനുണ്ട്, ഒരുപാട് ഖുർആൻ ഓതാനുണ്ട്, ഒരുപാട് നിസ്കാരങ്ങൾ, മറ്റു സൽക്കർമ്മങ്ങൾ, ഇബാദത്തുകളൊക്കെ ചെയ്യാനുണ്ട്, നോമ്പെടുക്കാനുണ്ട്. ഇതിനൊക്കെ എന്ത് വേണം? ആരോഗ്യം അനിവാര്യമാണ്. നോമ്പെടുക്കാനൊക്കെ നമുക്ക് ആരോഗ്യം വേണ്ടേ? ഇതൊക്കെ അനിവാര്യമാണ്. അതിന് എന്ത് ചെയ്യണം? ആരോഗ്യം ചോദിക്കണം. ആഫിയത്തിന് വേണ്ടിയിട്ടും എന്താവണം? അള്ളാഹുവിനോട് നാം ദുആ ചെയ്യണമെന്നാണ് ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്. ഫഇന്ന അഹദൻ ലം യുഅ്താ ബഅദൽ യഖീൻ. നമ്മുടെ കൽബിൽ ഈമാൻ അള്ളാഹു ഉറപ്പിച്ചു നൽകിയതിനു ശേഷം, നമുക്ക് യഖീന് അള്ളാഹു നൽകിയതിനു ശേഷം ഖൈറം, പിന്നെ ഏറ്റവും ഖൈറായ കാര്യം എന്ന് പറയുന്നത് മിനൽ ആഫിയ, പിന്നെ ആഫിയത്ത് ഉണ്ടാവലാണ്, ആരോഗ്യം ഉണ്ടാവലാണ്. നമുക്ക് ഈമാൻ നമ്മുടെ കൽബിൽ ഉറച്ചു കഴിഞ്ഞാൽ, നമുക്ക് യഖീൻ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏറ്റവും അനിവാര്യമായ കാര്യം എന്ന് പറയുന്നത് ആഫിയത്താണ്. ആരോഗ്യം വേണം. ആരോഗ്യം അനിവാര്യമാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ആദ്യം നമ്മൾ റമളാനിൽ എത്താൻ വേണ്ടി ദുആ ചെയ്യണം. അതോടുകൂടെ എന്താവണം, റമളാനിൽ കൂടുതൽ ഇബാദത്ത് ചെയ്യാൻ, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ, ആഫിയത്തിന് വേണ്ടിയും ദുആ ചെയ്യണമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ ഹബീബായ തങ്ങളൊക്കെ നമ്മൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു നൽകുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട് റമളാന് വേണ്ടി നാം ഒരുങ്ങി തയ്യാറാവേണ്ടത്. ഒന്ന് തഹ്ലിയത്താണ്. തഹ്ലിയത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ശുദ്ധീകരണം നടത്തുക എന്നതാണ്. നമ്മുടെ ഹൃദയത്തെ നമ്മൾ ആത്മശുദ്ധീകരണം നടത്തണം. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് തഹ്ലിയത്താണ്. നമ്മൾ എന്ത് ചെയ്യണം? അണിഞ്ഞൊരുങ്ങണം. ഇത് രണ്ടും നമുക്ക് വിശദീകരിച്ച് പറയാം. തഹ്ലിയത്ത് എന്ന് പറഞ്ഞാൽ ആത്മസംസ്കരണം നടത്തുക. നമ്മുടെ ഹൃദയത്തിൽ ഒരുപാട് കറകൾ പിടിച്ചു പോയിട്ടുണ്ട്. നാം ഈ കഴിഞ്ഞ റമളാൻ കഴിഞ്ഞ് മുന്നൂറ്റി അറുപത്തി ചില്ലാൻ ദിവസങ്ങൾ കടന്നുപോയി. ഈ ദിവസങ്ങൾ നമ്മൾ ഒരുപാട് കറകൾ, ഒരുപാട് ചളികൾ നമ്മുടെ ഹൃദയത്തിനും നമ്മുടെ നാവിനും നമ്മുടെ കൈകാലുകൾക്കും ഒക്കെ ബാധിച്ചിട്ടുണ്ട്. നമ്മൾ അതുകൊണ്ടൊക്കെ ഒരുപാട് തെറ്റുകൾ നമ്മൾ ചെയ്തു പോയിട്ടുണ്ട്. നമ്മുടെ ഹൃദയം കൊണ്ട് ഒരുപാട് മോശമായ കാര്യങ്ങൾ ചിന്തിച്ചു പോയിട്ടുണ്ട്. നാവ് കൊണ്ട് മോശമായ കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട്. കൈകാലുകൾ കൊണ്ട് ഹറാമായ കാര്യങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്. ഇതിന്നൊക്കെ എന്താവണം? അതിനൊക്കെ ക്ലീൻ ചെയ്യണം. ഹൃദയത്തെ ക്ലീൻ ചെയ്യണം, നമ്മുടെ നാവിനെ ക്ലീൻ ചെയ്യണം, നമ്മുടെ കൈകാലുകളൊക്കെ എന്താവണം? അത് ശുദ്ധീകരണം നടത്തൽ അനിവാര്യമാണ്. റമളാന് മുമ്പ് പ്രധാനമായിട്ട് നാം ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം അതാണ്. പ്രധാനമായിട്ട് നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. നമ്മളൊരു വസ്ത്രം ധരിച്ചു, ആ വസ്ത്രത്തിൽ നമ്മൾ എന്ത് ചെയ്തു? പുറത്തു പോയി വന്നു, പൊടിയും ചളിയൊക്കെ നമ്മുടെ വസ്ത്രത്തിലായിട്ടുണ്ട്. അത് തന്നെ പിറ്റേ ദിവസവും നമ്മൾ ഇടുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? ആകെ നമ്മുടെ ശാരീരികമായിട്ട് തന്നെ നമുക്കൊരു അസ്വസ്ഥത ഫീൽ ചെയ്യും. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ റമളാൻ കഴിഞ്ഞു, നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്തു. ഈ റമളാൻ വരുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? നമ്മൾ തൗബ ചെയ്തുകൊണ്ട് അള്ളാഹുലേക്ക് മടങ്ങണം. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ മനസ്സിനെയും ഹൃദയത്തെയൊക്കെ എന്താണ് ശുദ്ധീകരിക്കണം. ശുദ്ധീകരണത്തിന് ഏറ്റവും അനിവാര്യമായ കാര്യം എന്ന് പറയുന്നത് തൗബയാണ്. തൗബ ചെയ്യൽ ഏറ്റവും അനിവാര്യമാണ് റമളാന് മുമ്പ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലല്ലാഹു അശദ്ദു ഫറഹൻ ബി തൗബത്തി അബ്ദിഹി ഹീന യതൂബു ഇലൈഹി. അള്ളാഹുവിന് ഒരടിമ തൗബ ചെയ്യുമ്പോൾ അതിയായ സന്തോഷമുണ്ടാകുമെന്നാണ്. ഒരടിമ അള്ളാഹുവിന് തൗബ ചെയ്യുമ്പോൾ, അള്ളാഹുവെ എൻ്റെ തെറ്റുകൾ നീ പുറത്തു നൽകണേ എന്നൊരടിമ നമ്മൾ പറയുമ്പോൾ അള്ളാഹ്ക്ക് വലിയ സന്തോഷമുണ്ടെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. ഏതുപോലെയാണ് ഒരാളുടെ വാഹനം, ഒരാളിങ്ങനെ വിജനമായ മരുഭൂമിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എന്തായി? അദ്ദേഹത്തിന്റെ വാഹനം, അദ്ദേഹം യാത്ര ചെയ്തിരുന്ന വാഹനം, കുതിര അല്ലെങ്കിൽ ഒട്ടകം, ഇതെന്തായി? നഷ്ടപ്പെട്ടു പോയി. അതിന്റെ മുകളിലാണ് അദ്ദേഹത്തിന്റെ ഭക്ഷണവും വെള്ളവും എല്ലാം ആ വാഹനത്തിന്റെ മുകളിലാണ്. അത് നഷ്ടപ്പെട്ടു പോയി.
ഇനി സങ്കടത്തോടെ പ്രയാസത്തോടെ ഇരിക്കുകയാണ്. ഒരു മരച്ചുവട്ടിൽ എന്തായി, ഒരു തണലിൽ അദ്ദേഹം പോയിരുന്നു. എന്നിട്ട് വലിയ പ്രയാസത്തിൽ ഇനി ഒരിക്കലും തിരിച്ചു പോകാൻ കഴിയുമെന്നൊരു ഉറപ്പില്ല, വിജനമായ മരുഭൂമിയാണ്. വലിയ പ്രയാസത്തിലും സങ്കടത്തിലും ഇരിക്കുമ്പോൾ പെട്ടെന്ന് എന്തായി, ആ നഷ്ടപ്പെട്ടു പോയ വാഹനം അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. ആ നഷ്ടപ്പെട്ടു പോയ വാഹനം പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് എത്രത്തോളം സന്തോഷമുണ്ടാവും. അദ്ദേഹം ആ സന്തോഷത്തിന്റെ ആധിക്യത്താൽ പറയുകയാണ്, അല്ലാഹുമ്മ അൻത അബ്ദി വ അന റബ്ബുക. അള്ളാഹുവേ, നീ എൻ്റെ അടിമയാണ്. അല്ലാഹുമ്മ അൻത അബ്ദി, അള്ളാഹു നീ എൻ്റെ അടിമയാണ്. വ അന റബ്ബുക, ഞാൻ നിന്റെ റബ്ബുമാണെന്നെന്തായി ആ മനുഷ്യൻ സന്തോഷത്തിന്റെ ആധിക്യത്താൽ പറഞ്ഞുപോയി. നമുക്ക് സന്തോഷം വരുമ്പോൾ നമ്മുടെ നാക്കൊക്കെ പിഴച്ചു പോവും, നമ്മുടെ വാക്കൊക്കെ മാറിപ്പോവും. അതിയായ സന്തോഷം വരുമ്പോ എന്താ, നമ്മളെ കണ്ണിൽ നിന്നൊക്കെ കണ്ണുനീര് വരും, സന്തോഷ ആനന്ദ കണ്ണീരെന്ന് പറഞ്ഞിട്ട്. അപ്പോ സന്തോഷത്തിന്റെ ആധിക്യത്താൽ അദ്ദേഹം അങ്ങനെ പറഞ്ഞുപോയി, അള്ളാഹു നീ എന്റെ അടിമയും ഞാൻ നിന്റെ റബ്ബുമാണെന്ന് പറഞ്ഞുപോയി. അതുപോലെ ആ വ്യക്തിക്കുണ്ടാകുന്ന സന്തോഷം എത്രത്താണ് എത്രത്തോളമാണ്. അതുപോലെ നമ്മൾ തൗബ ചെയ്യുമ്പോൾ അള്ളാഹ്ക്ക് സന്തോഷമുണ്ടാകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങണം. നമ്മൾ അള്ളാഹുവിനെ എപ്പോഴും പ്രതീക്ഷ അർപ്പിക്കണം. നമ്മൾ വലിയ തെറ്റുകളൊക്കെ ചെയ്തു പോയിട്ടുണ്ടാവും. ഇനി ഞാൻ കുറെ തെറ്റ് ചെയ്തവനാ, ഇനി അള്ളാഹു എനിക്ക് പുറത്തു നൽകൂല എന്നൊന്നും നമ്മൾ കരുതാൻ പാടില്ല. അള്ളാഹുവിന്റെ റഹ്മത്തിൽ നമ്മൾ നിരാശരാകാൻ പാടില്ല എന്നാണ്. മഹാനായ ഹംസ റളിയല്ലാഹുവിനെ വധിച്ച വഹ്ഷി റളിയല്ലാഹു അൻഹു, വഹ്ഷി എന്തായി? മഹാനായ ഹംസ റളിയല്ലാഹുവിനെ ഹബീബായ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയാണ്, ഹബീബായ തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട വ്യക്തിയാണ്. ആ ഹംസ റളിയല്ലാഹുവിനെ ക്രൂരമായി വധിച്ചു, ക്രൂരമായി വധിച്ചു വധിക്കുകയുണ്ടായി വഹ്ഷി ഉഹുദിന്റെ രണാങ്കണത്തിൽ വെച്ചുകൊണ്ട്. നിങ്ങൾക്കറിയാവുന്ന ചരിത്രമാണ്. ഹൃദയം നെഞ്ചൊക്കെ വെട്ടിക്കീറി പിളർന്നുകൊണ്ട് കരള് പുറത്തെടുക്കുന്നുണ്ട്, മൂക്ക് ഛേദിച്ച് കളയുന്നുണ്ട്, ചെവി ഛേദിച്ച് കളയുന്നുണ്ട്, കൈകാലുകൾ വെട്ടി വെട്ടി കഷ്ണം കഷ്ണമാക്കുന്നുണ്ട്. അത്രത്തോളം ഹംസ റളിയല്ലാഹു അൻഹുവിനോട് ക്രൂരത പ്രവർത്തിച്ച വഹ്ഷി, വഹ്ഷി എന്താണ്? മാനസാന്തരം വരികയാണ്. വഹ്ഷിക്ക് എന്താവണം? താൻ ചെയ്ത തെറ്റൊക്കെ പുറത്തു കിട്ടണം, ഇസ്ലാമിലേക്ക് കടന്നു വരണം. അങ്ങനെ ഹബീബായ തങ്ങൾക്ക് ഒരു കത്തെഴുതുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കത്തെഴുതി, എനിക്ക് തൗബയുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്. ഞാൻ ചുരുക്കി പറയാം. ആ സമയത്ത് അങ്ങനെ തൗബയുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് കത്തെഴുതിയപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്. അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തിറങ്ങുകയാണ്, ഖുൽ ഖുൽ യാ ഇബാദിയല്ലദീ അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം എന്നുള്ള ആയത്തിറങ്ങുകയാണ്. എന്താണ് പറയുന്നത്? ഖുൽ യാ ഇബാദിയല്ലദീ അസ്റഫു അലാ അൻഫുസിഹിം, ഒരുപാട് സ്വന്തം ശരീരങ്ങളോട് ഒരുപാട് അക്രമം പ്രവർത്തിച്ച അടിമകളെ നബിയോട് പറയാൻ, നമുക്ക് പറഞ്ഞു നൽകാൻ, നമ്മുടെ ശരീരങ്ങളോട് ഒരുപാട് അക്രമം പ്രവർത്തിച്ചവരെ, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ, അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിങ്ങൾ നിരാശരാകാൻ പാടില്ല, അള്ളാഹുവിന്റെ റഹ്മത്തിൽ നമ്മൾ നിരാശരാകാൻ പാടില്ല എന്ന് അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആന്റെ ആയത്തിറങ്ങുകയാണ് ആ സമയത്ത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു എല്ലാ തെറ്റുകളും പുറത്തു നൽകും. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അവൻ റഹീമും ഗഫൂറും ഒക്കെയാണ്, അവൻ പൊറുക്കുന്നവനും കാരുണ്യവാനും ഒക്കെയാണ് എന്നുള്ള അർത്ഥം വരുന്ന ആയത്തിറങ്ങുകയാണ്. വഹ്ഷി കത്തെഴുതിയപ്പോഴാണ് ഇതിറങ്ങിയത്. അങ്ങനെ വഹ്ഷിക്ക് മാനസാന്തരം വന്ന് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നുണ്ട്. വഹ്ഷി റളിയല്ലാഹു അൻഹു അങ്ങനെ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോ എത്ര വലിയ കൊടിയ തെറ്റുകൾ ചെയ്താലും നമുക്ക് അള്ളാഹു പുറത്തു നൽകും. ആ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നമുക്ക് എന്താവണം? ഒരു പ്രതീക്ഷ വേണം. നിരാശ നമുക്ക് പാടില്ല. നിരാശ നമ്മൾ എന്താവും? കുഫ്രിയത്തിലെത്തിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് നിരാശയില്ലാതെ പ്രതീക്ഷയോടുകൂടി അള്ളാഹുലേക്ക് ഇരുകരങ്ങളും ഉയർത്തിക്കൊണ്ട് തൗബ ചെയ്യുക. അത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. അതാണ് റമളാന്റെ മുമ്പ് ഒന്നാമതായിട്ട് നാം ചെയ്യേണ്ട തഹ്ലിയത്ത്, ആത്മസംസ്കരണം നടത്തുക. രണ്ടാമതായിട്ട് നാം ചെയ്യേണ്ട തഹ്ലിയത്ത് എന്ന് പറയുന്നത് നമ്മൾ നമ്മൾ ആഭരണം അണിയിക്കുക. തഹ്ലിയത്ത് എന്ന് പറഞ്ഞാൽ അതായത് നമ്മൾ ഭംഗി കൂട്ടുക, മോടി കൂട്ടുക എന്നൊക്കെ പറയും. അതെങ്ങനെ? നമ്മുടെ ജീവിതത്തിൽ ഒരു ചിട്ട വരുത്തി നമ്മുടെ കർമ്മങ്ങൾ കൊണ്ടാണ് നമ്മുടെ ആത്മാവിനെ, നമ്മുടെ ശരീരത്തെ ഒക്കെ ഭംഗി കൂട്ടേണ്ടത് നമ്മുടെ കർമ്മങ്ങൾ കൊണ്ടാണ്, നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. ജീവിതത്തിൽ എന്താവണം? ശ്രദ്ധയോടെ ജീവിതത്തെ എന്താവണം? ചിട്ടപ്പെടുത്താൻ നാം ശ്രമിക്കണം. സൽക്രമങ്ങൾ കൊണ്ട് ജീവിതത്തെ എന്താവണം? അലങ്കരിക്കണം. അതാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. റമളാൻ വരുന്ന മുമ്പ് സൽക്രമങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ജീവിതത്തിൽ ഒരു ചിട്ട വരുത്തുക. ഒരു ചിട്ട വരുത്തി ഇബാദത്തിന് വേണ്ട വിധം സമയം നമ്മൾ കണ്ടെത്തുക. അതാണ് റമളാൻ വരുന്നതിന് മുമ്പ് രണ്ടാമതായിട്ട് നാം ചെയ്യേണ്ട മഹത്തുക്കൾ പഠിപ്പിച്ചു തന്ന തഹ്ലിയത്ത് എന്ന് പറയുന്നത്, അലങ്കരിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പ്രധാനമായിട്ടും എന്ത് ചെയ്യുക? അള്ളാഹുവിനോട് ദുആ ചെയ്യുക റമളാനിലെത്താൻ വേണ്ടി. ആഫിയത്തിന് അള്ളാഹുവിനോട് ചോദിക്കുക. തൗബ ചെയ്തുകൊണ്ട് അള്ളാഹുലേക്ക് മടങ്ങുക. നമ്മുടെ ജീവിതത്തിൽ ഒരു ചിട്ടകൾ വരുത്തിക്കൊണ്ട് കൂടുതൽ ഇബാദത്തുകൾ, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക. ഇതാണ് റമളാനിന് മുന്നൊരുക്കമായിട്ട് നാം ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഞങ്ങളിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ നീ പുറത്തു മാഫാക്കി നൽകണേ അള്ളാഹ്. ഞങ്ങളെല്ലാവരെയും നിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നീ മാറ്റി നൽകണേ അള്ളാഹ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.